ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
ഐതിഹാസികമായ മറ്റൊരു സമരത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്.
സഹകരണ സംഘങ്ങളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. കോടതി ഉത്തരവ് ലംഘിച്ച് സഹകരണ സംഘങ്ങളിൽ നിന്നും ആദായ നികുതി അനധികൃതമായി പിരിച്ച കേരള ബാങ്ക് ഉദ്യോഗസ്ഥർക്കെതിരെ കോടതിയലക്ഷ്യത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ആലുവ താലൂക്കിലെ സഹകരണ സംഘങ്ങളുടെ നേതൃത്വത്തിൽ കേരള ബാങ്ക് അത്താണി ശാഖയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. അത്താണി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ March Parakkadavu block panchayat president Seba Muhammad Ali flag off ചെയ്തു.
ങ്ങളിൽ തലയെടുപ്പോടെ പ്രവർത്തിക്കുന്ന സഹകരണ സംഘങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് കൂച്ചുവിലങ്ങിടുവാനുള്ള
സഹകരണ മേഖലയെ കൊള്ളയടിക്കും. കേരള ബാങ്കേ കേട്ടോളൂ, കേരള ബാങ്കേ കേട്ടോളൂ.
ഐതിഹാസികമായ ഒട്ട
പ്രതിഷേധ മാർച്ചിന് Shiny Joy, Lija A, Ramya P R, Rafeeq M P, Ramla Tomy, Shalini, Saritha R, K B Saji, Shaju Sebastian, A C Ambili എന്നിവർ നേതൃത്വം നൽകി. സംഘങ്ങളുടെ ഡെപ്പോസിറ്റ് തുകയിൽ നിന്നും സംഘങ്ങൾ അറിയാതെയാണ് ആദായ നികുതി എടുത്തിരിക്കുന്നത്. കോടതി ഉത്തരവ് ലംഘിച്ചുകൊണ്ട് നടത്തിയ നടപടിക്കെതിരെ സംഘങ്ങൾ ഒരുമിച്ച് കേസ് ഫയൽ ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അതോടൊപ്പം സംഘങ്ങൾക്ക് നൽകിയിരുന്ന നിക്ഷേപ പലിശ നിരക്കുകൾ യാതൊരു മാനദണ്ഡവുമില്ലാതെ ഏകപക്ഷീയമായി കുറച്ച നടപടി അംഗീകരിക്കില്ല. ഇതിലൂടെ സംഘങ്ങൾ നേരിടുന്നത് ഭീമമായ നഷ്ടമാണ്. അതോടൊപ്പം ജില്ലാ സഹകരണ ബാങ്ക് ഉണ്ടായിരുന്നപ്പോൾ പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് നൽകിയിരുന്ന അൻപത് ശതമാനം ജോലി സംവരണം പുനഃസ്ഥാപിക്കാൻ കേരള ബാങ്ക് തയ്യാറാകണം. എറണാകുളം ജില്ലാ സഹകരണ ബാങ്ക് ഇരുപത്തിയഞ്ച് ശതമാനം ലാഭവിഹിതം സഹകാരികൾക്ക് നൽകിയിരുന്ന നടപടി നിർത്തലാക്കിയ കേരള ബാങ്ക് നടപടി തിരുത്താൻ തയ്യാറാകണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. കേരള ബാങ്കിനു മുമ്പിൽ നടത്തിയ പ്രതിഷേധ ധർണ Anwar Sadath M L A ഉദ്ഘാടനം ചെയ്തു.
അവരതിന്റെ പോസിറ്റീവ് വശങ്ങൾ കുറേയൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് പറഞ്ഞ്, അവർ അധികാരമുള്ളപ്പോൾ സ്വാഭാവിക നിയമസഭയിൽ പാസ്സാക്കാനും നിയമം കൊണ്ടുവരാനും അതിനുള്ള അധികാരം അവർക്കുണ്ട്. കാരണം അവർ അസംബ്ലിയിൽ ഭൂരിപക്ഷം ഗവൺമെന്റ് ഉള്ളതുകൊണ്ട് ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് ചെയ്തതിന്റെ തിക്ത അനുഭവമാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാരാണ്? ഈ അധികാരത്തിന് മുകളിലിരിക്കുന്ന ആളുകളല്ല. ഓരോ സഹകാരിയും ഇന്ന് പ്രയാസപ്പെടുകയാണ്. വേറെ ഒന്നുമല്ല, അവൻ കൊണ്ട് കാശ് ഡിപ്പോസിറ്റ് ഇടുന്നു. ആരെ വിശ്വസിച്ചാണ്? ഗവൺമെന്റ് വിശ്വസിച്ചാണോ? ആ പ്രദേശത്തെ ബാങ്കിന്റെ പ്രസിഡന്റുമാരെയും ബോർഡ് അംഗങ്ങളെയും വിശ്വസിച്ച് ആ ബാങ്ക്, അത് ഏത് ബാങ്കും ആയിക്കോട്ടെ, ഇത് കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്ന ബാങ്ക് ഉണ്ടാവും, മറ്റ് ബാങ്കുകളൊക്കെ ഉണ്ടാവും, ഏത് ബാങ്കായാലും ആ ബാങ്കിന്റെ ബോർഡ് അംഗങ്ങളുടെയും ആ ഭരണസമിതിയുടെയും വിശ്വാസത്തിന്റെ പുറത്താണ് ലക്ഷക്കണക്കിന് രൂപകൾ ഡിപ്പോസിറ്റ് ചെയ്യുന്നത്. ആ ഡിപ്പോസിറ്റ് ചെയ്യുന്ന പൈസക്ക് ടി ഡി എസ് പിടിക്കാന്ന് വെച്ചാൽ എന്താ ശരിയാണ്?
ഇവർക്ക് അതിൽ വേറെ ബാങ്കുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, ഇടാനുണ്ട്. പക്ഷേ സഹകരണ ബാങ്കുകൾ എന്ന് വെച്ചാൽ നമ്മുടെ നാടിന്റെ ഒരു അത്താണിയാണ്, നമ്മുടെ നാടിന്റെ ഒരു ആശ്രയമാണ്. ഒരു സാധാരണക്കാരന് ഏറ്റവും കൂടുതൽ ബാങ്ക് ട്രാൻസാക്ഷനും അതിനെ സുതാര്യമായി നടത്താനും അവന് സേഫായി നടത്താനും അവനതിന്റെ ഒരു ഒരു എന്താ കിട- ഇടുന്ന ബാങ്കിൽ കിട്ടുന്ന ഇതിന്റെ എമൗണ്ട് ലാഭവും ഒക്കെ അതല്ല, അതാണല്ലോ ബാങ്കിൽ കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്യണേ. അപ്പൊ അങ്ങനെ വിശ്വാസമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ബാങ്കിൽ കൊണ്ട് ഡിപ്പോസിറ്റ്. അപ്പൊ അതിന് ടി ഡി എസ് പിടിക്കാന്ന്, ടി ഡി എസ് വ്യക്തികളിൽ നിന്ന് മാത്രമല്ല, ബാങ്കിൽ നിന്ന് കൊടുക്കും, അല്ലേ? ബാങ്കിന്റെയും ടി ഡി എസ് പിടിക്കുന്നു. ഇതൊക്കെ അപ്പൊ അവര് പറഞ്ഞ എന്താ, കേരള ബാങ്ക് റിസർവ് ബാങ്കിന്റെ കീഴിലായതുകൊണ്ട്. അതാണല്ലോ നമ്മൾ പറഞ്ഞത് ഇത് വേണ്ടാന്ന്. ആ ജില്ലാ ബാങ്ക് ഇരുന്നപ്പോ എന്തിനും കുഴപ്പമുണ്ടായിരുന്നോ? എന്തിനും കുഴപ്പമുണ്ടായിരുന്നു? ഇതെല്ലാം കൂടി വിഴുങ്ങാന്നുള്ള സമീപനം അവരെടുത്തത് സത്യം പറഞ്ഞാൽ.
നിക്ഷേപങ്ങൾക്ക് പോലും പലിശ നിരക്ക് കുറച്ച നടപടിയിലൂടെ സഹകരണ സംഘങ്ങളെ തകർക്കാനാണ് കേരള ബാങ്കുകൾ ശ്രമിക്കുന്നതെങ്കിൽ കാഴ്ചക്കാരായി നോക്കി നിൽക്കാൻ കേരളത്തിലെ പ്രതിപക്ഷം തയ്യാറല്ലെന്നും നിയമസഭയിൽ ഉചിതമായ മാർഗങ്ങൾ സ്വീകരിക്കുമെന്നും എം എൽ എ അറിയിച്ചു.
ഇത് വീട്ടിലിരിക്കുന്ന നമ്മളെ വിശ്വസിച്ച് പൈസ ഇട്ടുള്ള ആ സഹകാരികൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടം തുടരണം. തീർച്ചയായിട്ടും നിയമസഭയിൽ അവസരം കിട്ടണേ. ഇപ്പൊ ഈ നിയമസഭാ സമ്മേളനം കൂടുമ്പോൾ പ്രിയങ്കരനായ പ്രതിപക്ഷ ശ്രദ്ധയിൽപ്പെടുത്തി നിങ്ങൾ ഓൾറെഡി പ്രതി കാണും, അദ്ദേഹത്തിന് അറിയാൻ സാധിക്കും. ഞങ്ങൾക്കും അവസരം കിട്ടുകയാണെങ്കിൽ ഇത് ഗവൺമെന്റ് നിയമസഭയിൽ ശക്തമായ പ്രതിഷേധം, നിങ്ങളുടെ ഓരോരുത്തരുടെയും കേരളത്തിലെ ഓരോ സഹകാരികളുടെയും ആ പ്രതിഷേധം സഭയുടെ അകത്ത് പറയുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഏഹ്, ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.
Nedumbassery Mercantile Society president C P Thariyan യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
കേരള ബാങ്ക് ടി ഡി എസ് പിടിക്കുന്നു എന്ന് പറയുമ്പോൾ ബഹുമാനിയായ സുജ അടക്കമുള്ള മാനേജർമാരോട് ഞങ്ങൾ പിടിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. അത് നിയമമാണ് എങ്കിൽ ആ നിയമം നടപ്പിലാക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. പക്ഷേ ആ നിയമം നടപ്പിലാക്കുമ്പോൾ ആ നിയമത്തിന് കാരണക്കാരായ ആളുകൾ കോടതിയാണ് എങ്കിൽ കോടതിയുടെ നിയമം എന്താണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കാതെ നടപടിയിലേക്ക് പോകുന്നത് തർക്കമുണ്ടാക്കും എന്നത് മാത്രമേ പറഞ്ഞു.
നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്ത് president Jessy George, B J P ജില്ലാ പ്രസിഡന്റ് എം എ ബ്രഹ്മരാജ്, സംഘം പ്രസിഡന്റുമാരായ P V Jose, P J Johny, P P Joy, P A Mujeeb, Joy Paul, K S Saji, C T Jose master, Jose P Varghese, P J Joy, Biju Kaniyankudi, P J Johnson, M K Purushothaman, V S Anikuttan, Kerala cooperative employees front സംസ്ഥാന കമ്മിറ്റി അംഗം പി വി വിജു, താലൂക്ക് പ്രസിഡന്റ് ഗോപൻ എടത്തല, നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്ത് vice president C Y Shaboor, Kunnankara ഗ്രാമപഞ്ചായത്ത് vice president C U Jabbar തുടങ്ങിയവർ സംസാരിച്ചു.